বসে থাকেন তা। হ্যাঁ, মার, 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 মার।
ഇതിന്റെ പൊട്ടിക്കാൻ വിടാം നമുക്ക് 10 മിനിറ്റ്. മറ്റേത് ഇനിയിപ്പോ അവിടുന്ന് കിട്ടാൻ വലിയ പാടാ.
പൂസ് പറിക്കുന്നുണ്ടോടാ?
পাঁচখান, পাঁচখান। এই কহান, এই দেখো, এই লাইনে, ওয়ালাই, ওয়ালাই, এই লাইনে।
പൂസേ. അല്ലേ കിട്ടുള്ളൂ, ഇല്ല അടയ്ക്കാൻ മരം കിട്ടില്ല അവിടേക്ക്. റെഡിയല്ലേ? ഇവരെല്ലാവരും കിട്ടണം കേട്ടോ, ഇവരുടെ നാട്ടിലേക്ക് ഇവർക്ക് അയച്ചു കൊടുക്കാനുള്ളതാ. ഒരു ക്ലോസപ്പിൽ എല്ലാവരും എടുത്തോട്ടെ. പൂസേ, ഇത് കൂടുതൽ പറിച്ചാ ചെളി പിടിക്കും. ഇത് രണ്ടെണ്ണം വീതം എടുക്കണം, രണ്ട് മൂന്നെണ്ണം വീതം. അല്ലേ ഭയ്യ?
निकालो, निकालो। अच्छा से निकालो वीडियो।
ഹായ്. എന്താ? അപ്പോ സാർ, ഇവർക്ക് ഇവരുടെ നാട്ടിലേക്ക് അയക്കാനുള്ളത്. അതുകൊണ്ട് ഇവർ ആരും കിട്ടാതെ लोग उधर देखो, एक मिनट। उधर देखो सब लोग। हाँ। हाँ। भैया, भैया, उधर देखो।
Okay, okay.
Okay. ആണോ?
സാറേ, ബോക്സിൽ എന്താ ചെയ്യുന്നത്?
ഇത് പിന്നെ നിലച്ചെടിക്ക് നമ്മൾ വിത്ത് വിതയ്ക്കുന്നതിൻ്റെ മുന്നേ വെള്ളത്തിൽ കുതിർത്ത് മുളപ്പിക്കാൻ വെക്കും. അപ്പോൾ ആ കുതിർക്കുന്ന വെള്ളത്തിൽ നമ്മൾ സുഡോമോണസ് ഒരു ശാസ്ത്രീയപരമായ രീതിയിൽ 1 ലിറ്റർ വെള്ളത്തിന് ഇത്ര ഗ്രാം എന്ന രീതിയിൽ ചേർക്കും. ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഈ നെല്ലിൻ്റെ വേരിൽ ഒരു സൈസ് കുമിള് കയറി പിടിച്ച് ഇതിൻ്റെ നീരൂറ്റി കുടിച്ച് നെല്ലിനെ ഒരു കരിച്ചിൽ രോഗം വയനാട് ജില്ലയിൽ വ്യാപകമായിട്ട് നിലവിലുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. ഇതിലെ ജീവാണുകളാണ്, കീടനാശിനിയല്ല.
इधर से, इधर से।
इधर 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 इधर।
ആ, ഓക്കെ.
इतना नहीं, ज्यादा देने।
ആ, ഓക്കെ.
ज्यादा देगा तो फिर उठाना पड़ेगा।
ഓക്കെ, അപ്പോ करी करी क्या? चिकन, चिकन करी।
चिकन करी खाओ खाओ।
नहीं नहीं, अब जाओ।
खाओ खाओ।
വെള്ളമുണ്ട അടുത്തുള്ള മൊതക്കര മാനിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഭായിമാര് ഞാറ് പറിച്ച് നടന്ന് കണ്ടിട്ട് ഇറങ്ങിയതാണ്. അവരുടെ ഉച്ചഭക്ഷണ സമയമാണ്. आपका नाम क्या है? आकाश।
हसान हसान।
हसान।
सादेमनी शेख।
सदमनी शेख। भैया ना सुरजू शेख, सब लोग शेख है ना? नाम?
सबको दुकान नाम बोल।
शौकत अली। हाँ, सीधा साधा आदमी है, सब लोग मनुष्य है, ठीक है ना? केरल कैसा है? अच्छा है। നല്ല കുത്തരിച്ചോറ്. വേണ്ട വേണ്ട, ഇത് മതി മതി. ചിക്കൻ കറി. ഇത് മോര് കറിയാ. ഓക്കെ, ആ ഭയ്യ.
ചട്നി.
ചട്നി ഏ ബസ്. ചെരുപ്പൂരിട്ടേക്കും ഭക്ഷണം കഴിക്കുമ്പോൾ അന്നത്തെ ബഹുമാനിക്കണമല്ലോ. തമിഴ്നാട്ടുകാർ ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ അവർ ചെരുപ്പൂരി ഇടും.
രണ്ട് ആലു രണ്ട് മെഡിക്കൽ രണ്ട് ആലു.
ഉം.
അത് ചോറുണ്ട്, ഉണ്ടാക്കിയ ചോറ് ഇഷ്ടം പോലെ ഉണ്ട്.
ചോറ് ഇഷ്ടം പോലെ ഉണ്ട്. ചോറില്ലേ നമ്മൾ അവിടുന്ന് കൊണ്ടുവരും.
അപ്പൊ കഴിക്കുന്നോ?
കൂലി ഒക്കില്ല, അതിനൊക്കെ നല്ല കൂലിപ്പണിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. 2 ഏക്കർ ഭൂമി ഉണ്ടായിട്ട് ഒരു വാഴയില കിട്ടില്ല എന്ന് പറഞ്ഞാൽ.
കുരങ്ങുകൊണ്ട് പോലെ.
ഇവൻ ഈ കഴിഞ്ഞ വെക്കേഷനിൽ ഇല്ലിച്ചോട് എന്ന സ്ഥലത്ത് പോയിട്ട് ഇവൻ 25 വാഴക്കന്ന് കൊണ്ടുവന്നിട്ട് കൊല അതുങ്ങൾ പഴം കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് ഇല കിട്ടിയാൽ മതി, അതുപോലും ബാക്കി വെച്ചില്ല. ലിച്ചി, സ്റ്റാർ ഫ്രൂട്ട് മുതൽ എല്ലാ ഐറ്റംസും ഞാൻ സ്കൂളിൽ കയറിയിട്ട് 26 വർഷമായി. ഓരോ ഈ പറഞ്ഞ പോലെ പരിസ്ഥിതി ദിനത്തിന് ഓരോ തൈകൾ കൊണ്ടുവയ്ക്കുന്ന ആ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് തോട്ടത്തിൽ. നമുക്കൊന്നും എത്ര എണ്ണത്തിന് വലയിടാൻ പറ്റുക?
ഇത് ഇവിടെ ഇപ്പം കുരങ്ങുണ്ട്, പന്നിയുണ്ട്, മയിലും.
ഉം. ഉം.
മയില് പിന്നെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. പക്ഷെ കുരങ്ങ് ഒരു കൂട്ടം വരുമ്പോൾ ആ കൂട്ടത്തിൽ 10, 60, 70 ആളുകളുണ്ട്.
ഉം.
ഒറ്റ വരവിനെല്ലാം നിർത്തിയിട്ടേ പോകും.
ഇത്
ഞാൻ കഴിഞ്ഞ തവണ ഒരു 40 പേരുടെ ചേന വെച്ചിട്ട് മൂന്നെണ്ണം ഉണ്ട് മുളച്ച്. ബാക്കിയെല്ലാം ഈ മുളച്ച് വരുമ്പോൾ കൂമ്പടിച്ചു.
আবার লাগাও ভিডিও করে উঠায়
തേങ്ങ അരയ്ക്കാനുള്ള വാങ്ങണ്ടായിരുന്നു.
ওইখানে বিচুন মারবো, যাবে যাবে না যাবে না।
ഇനിയിപ്പോ കുപ്പിയൊന്നും വെക്കുന്നു.
ആ മതി.
ഇപ്പൊ എവിടെയാ? ബത്തേരിയോ?
ബത്തേരി.
ബത്തേരിയുടെ
ബത്തേരി WMS സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. 26 വർഷമായി അവിടെ. അതിനു മുമ്പ് മീനങ്ങാടി ജില്ലാ ബാങ്കിലൊക്കെ ഉണ്ടായിരുന്നു 2 വർഷം. അപ്പോൾ ഈ പറഞ്ഞ പോലെ വളരെ പാവപ്പെട്ട വീടായതുകൊണ്ട് പൈസ കൊടുത്ത് കയറാൻ പറ്റാത്തതുകൊണ്ട് ബാങ്കിൽ നിന്നൊക്കെ 2 വർഷം നിൽക്കുമ്പോൾ ഇറങ്ങും. ഇത് അന്ന് പറഞ്ഞ എന്നോട്, ഞാൻ 18 വയസ്സിൽ കയറിയതാണ് ബാങ്കിലേ. പിന്നെ മാനേജറാക്കെ 26 വയസ്സാകുമ്പോഴേക്കും. പക്ഷെ അന്നൊരു 4 ലക്ഷം അവർ ചോദിച്ചത്. പക്ഷെ കൊടുക്കാൻ ആ സമയത്ത് വേണ്ടേ, ഭൂമിക്ക് വിലയില്ലല്ലോ.
സ്ഥലല്ലേ?
ആ.
നിങ്ങളുടെ ചെരുപ്പ് അവിടെയല്ല?
ആ, അവിടെ അവിടെ എന്തായാലും ഇതിലെ പോവായിരുന്നു അല്ലേ?
അതിലെ കയറാൻ പാടാ.
എന്തോ?
അതിലെ കയറാൻ പാടാ.
കയറാൻ പാടാ. ഇതിൽ തന്നെ പോവന്ന.
ওকে।
അയ്യാ മേബി ഇതർ.
ওকে দে, ওকে দে।
ആ ആ. പക്ഷെ ഇവരുടെ സ്പീഡ് കണ്ടോ?
মামু
അവരുടെ സ്പീഡിന്റെ അത്ര എനിക്ക് എത്താൻ പറ്റുന്നില്ല രണ്ടുപേരായിട്ടിട്ട്.
കൊച്ചി കൊച്ചി.
അവരങ്ങ് പോയി.
അത് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ഇത് കതിര് പാർസലാക്കാം.
അതെ അതെ, കൂടുതൽ വരുന്നത്. പിന്നെ അതുപോലെ ഞങ്ങൾ ഈ വെളുതൊണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അപ്പൊ അവര് ഈ പറഞ്ഞ ആളെ കിട്ടാൻ ബുദ്ധിമുട്ടായിട്ടാണ് പറിച്ച് നടുന്നില്ല, വിതയ്ക്കുക ചെയ്യുന്നത്. അപ്പൊ നെല്ല് കുറയുമെന്നാ പറയുന്നത്.
അത് ഒരു രീതി നമ്മളത് ചെയ്തോണ്ടിരുന്ന നോക്കുമ്പോ അതിന് വിളവ് കുറവാണ്.
ആണല്ലേ? ആ, വിളവ് കുറവാന്ന് പറഞ്ഞു. പക്ഷെ പണി ലാഭം.
ഇത് പണി ലാഭം എന്ന് പറയുന്നത്.
മൊത്തത്തിൽ നോക്കുമ്പോൾ അത് നഷ്ടമാണ്.
ആണല്ലേ? ചേട്ടനെ കിട്ടണോ അപ്പൂസ്? ചേട്ടനെ കിട്ടിയായിരുന്നോ? നിങ്ങൾക്ക് കൃഷിയിലേക്ക് തിരിഞ്ഞാലോ അപ്പൂസ്? പണിക്കാർ ഇവരെ കിട്ടുള്ളൂ. അപ്പൊ ഹസൻ ഭായ്, ठीक है, फिर मिलेगा. ഓക്കെ ഓക്കെ.
ഇഞ്ചിക്ക് ഒരു തരം പുതിയ രോഗം വന്നതാണ്.
വിളിക്കുന്നുണ്ട് ഞാനിവിടെ വന്നു.
ഫോൺ എടുത്തില്ല, ഞാൻ വിളിക്കായിരുന്നു.
ഫോണൊന്നുണ്ടോ അപ്പൂസ് എൻ്റെ? ആണോ? ഞാൻ യാദൃച്ഛികമായിട്ട് സുരേഷ്.